മിഷൻ ഇമ്പോസിബിൾ ഇപ്പോൾ കണ്ടിട്ട് വന്നതേ ഉള്ളൂ. അറുപത്തിരണ്ടാം വയസ്സിൽ എന്നടാ പണി വെച്ചിരിക്കുക അണ്ണാ, നിങ്ങൾ എന്തിനാ ഈ കാണിക്കണത്? എൻ്റെ പൊന്നി, ടോം ക്രൂസിൻ്റെ മരണക്കളി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഇരുന്ന് അഴിഞ്ഞാട്ടം അഴിഞ്ഞാട്ടം. ഇത് അതിൽ അതിലപ്പുറം ഒന്നും പറയാനില്ല. യൂഷ്വൽ മിഷൻ ഇമ്പോസിബിളിൻ്റെ പാർട്ട് വെച്ച് നോക്കുമ്പോൾ ഫസ്റ്റ് ഹാഫിൽ കുറച്ച് ആക്ഷൻ കുറഞ്ഞ് കുറച്ച് ഉള്ളതുപോലെ എനിക്ക് തോന്നി. ആക്ഷൻ കുറച്ച് കുറവാണെന്ന് തോന്നി ഫസ്റ്റ് ഹാഫിൽ. പക്ഷെ അതൊക്കെ ചേർത്തിട്ട് സെക്കൻഡ് ഹാഫിൽ കുറേ നേരം മേളിൽ, കുറേ നേരം വെള്ളത്തിൻ്റെ അടിയിൽ, ഈ ആകാശത്തുള്ള കുറേ സീനുണ്ട്. ഇഞ്ഞൂ കാലിൻ്റെ അടിയിൽ തിയേറ്ററിൽ ഇരുന്നപ്പോൾ ഒരു പെരുപ്പായിരുന്നു. കാരണം നമ്മളത് കണ്ട് കണ്ടിരിക്കുമ്പോൾ നമ്മളിപ്പോൾ അയ്യോ അയ്യോ അങ്ങനെ തോന്നിപ്പോയി, അങ്ങനെ തോന്നിപ്പോയി. ഉള്ള കാര്യം പറയണ്, തിയേറ്ററിൽ ഇരുന്ന് കണ്ടപ്പോൾ അങ്ങനെ തോന്നിപ്പോയി. പിന്നെ അതുപോലെ വെള്ളത്തിൻ്റെ അടിയിൽ ഉള്ള കുറച്ച് സീനുണ്ട്. അപ്പോൾ എനിക്ക് ശ്വാസം മുട്ടായിരുന്നു സത്യം. അങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു ഈ സീന്. പിന്നെ ഇനി ഇതിൻ്റെ പാർട്ടില്ലേ വേറെ? അല്ല വേറൊരു ഇനി വരും ഇല്ലേ? എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. ഇനി മിഷൻ ഇമ്പോസിബിൾ ഇല്ലേ? അതെനിക്ക് നല്ല വിഷമമുണ്ട് അതോർത്ത്. ലാസ്റ്റൊക്കെ കുറേ നേരം ശ്വാസം പിടിച്ചിരുന്ന് കണ്ട്. പിന്നെ ഇതിൽ ഒരുപാട് കാര്യങ്ങളിങ്ങനെ സ്റ്റോറി ലൈനിൽ പറഞ്ഞു പോകുന്നുണ്ടേ. ഒരു മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇതൊക്കെ ഇപ്പോൾ കണ്ടപ്പോൾ നമ്മളിപ്പോൾ ഈ യുദ്ധമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളൊക്കെ സിനിമയിൽ സെക്കൻഡ് ഹാഫ് പറഞ്ഞു പോണു. അതൊക്കെ കണ്ടപ്പം പിൽക്കാലത്ത് മേ ബി ഒരു മൂന്നാം ലോക മഹായുദ്ധമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കാര്യത്തിലുള്ളൊരു തീരുമാനം ഏതാണ്ട് എനിക്ക് ഈ സിനിമ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. കാരണം ബാക്കിയുള്ള വലിയ വലിയ റഷ്യ, അമേരിക്ക ഇവരുടെയൊക്കെ അതിന് മുന്നേ അതിന് മുന്നേ അങ്ങ് തീർന്നാൽ മതിയായിരുന്നു. എനിവേ, സിനിമ സിനിമ കൊള്ളാം. എനിക്ക് കഴിഞ്ഞ പാർട്ടിൻ്റെ അത്ര ത്രില്ലിംഗ് ആയിട്ട് തോന്നിയില്ല. എനിവേ സിനിമ കൊള്ളാം. ടോം ക്രൂസിന് വേണ്ടി നമുക്ക് ഈ സിനിമ കാണാം, അതിലൊരു തെറ്റുമില്ല.